ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല healthy ആയിട്ടൊരു breakfast recipe നോക്കിയാലോ. വളരെ സിമ്പിളാണ് തയ്യാറാക്കാൻ, പക്ഷേ വളരെ പവർഫുള്ളാണ് എന്നൊക്കെ പറയുന്നത് പോലെ വളരെ വളരെ ഹെൽത്തിയാണിത്. കറിയൊന്നും വേണ്ട ഇത് കഴിക്കാനായിട്ട്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് വെജിറ്റബിൾസ് അരിഞ്ഞതാണ്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ക്യാബേജ് അരിഞ്ഞതാണ്. 2 ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു സവാള അരിഞ്ഞതും എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏതൊക്കെ വെജിറ്റബിൾസ് ആണോ ഉള്ളത് അതൊക്കെ എടുക്കാവുന്നതാണ്. 2 ടേബിൾ സ്പൂണോളം തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളിയൊക്കെ ചേർത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അരിഞ്ഞ ഇഞ്ചി ചേർക്കുകയാണ്. പിന്നെ ചേർക്കുന്നത് അരിഞ്ഞ വെളുത്തുള്ളിയാണ്. ഒരു കഷ്ണം ക്യാപ്സിക്കം അരിഞ്ഞത് ചേർക്കുകയാണ്. ഏതൊക്കെ കളറ് ക്യാപ്സിക്കം നിങ്ങളുടെ കയ്യിലുണ്ടോ അതൊക്കെ ചേർക്കാവുന്നതാണ്. ഒരുപാട് ഹെൽത്തിയാണ് ക്യാപ്സിക്കം കഴിക്കുന്നത്. കുറച്ച് മല്ലിയില അരിഞ്ഞത് ചേർക്കാം. 3/4 ടീസ്പൂണോളം റെഡ് ചില്ലി ഫ്ലേക്സ് ചേർക്കുകയാണ്. ഇത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാം. പച്ചമുളക് ഇഷ്ടമുള്ളവർക്ക് അതും അരിഞ്ഞ് ചേർക്കാവുന്നതാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുകയാണ്. പിന്നെ ചേർക്കുന്നത് 3/4 ടീസ്പൂണോളം കറുത്ത എള്ളാണ്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും കൂടി ചേർക്കാവുന്നതാണ്. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് മില്ലറ്റിൻ്റെ പൊടിയാണ്. ഇത് നമുക്ക് ഏത് സൂപ്പർ മാർക്കറ്റിലും വാങ്ങാനായിട്ട് കിട്ടും. ഏത് മില്ലറ്റിൻ്റെ പൊടിയാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ജോവർ ഫ്ലോറാണ് ചേർത്തിരിക്കുന്നത്. ഇതിന് സോർഗം എന്നും പറയും, മലയാളത്തിൽ മണിച്ചോളം എന്ന് പറയും. ഇത് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ റാഗി പൊടിയോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ ഒക്കെ ചേർക്കാവുന്നതാണ്. millet നിങ്ങൾക്കറിയാം ഒരുപാട് ഫൈബറും പ്രോട്ടീനും അയേണും ആൻറ്റി ഓക്സിഡൻസും കാൽഷ്യവും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. ഒരുപാട് നല്ലതാണ് നമ്മൾ കഴിക്കുന്നത്. ദിവസം ഒരു പിടി millet നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഒരുപാട് നല്ലതാണ്. 1/2 കപ്പ് പൊടിയാണ് ഞാൻ ആദ്യം ചേർത്തത്. കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൂടുതൽ പൊടി വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് 2 ടേബിൾ സ്പൂൺ കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. ഒരുപാടങ്ങ് ലൂസാക്കി എടുക്കരുത് നമ്മുടെ മാവ്. കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് മാവ് ഇരിക്കേണ്ടത്, കണ്ടില്ലേ? ഇതിനി റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പം തന്നെ നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. വളരെ എളുപ്പമല്ലേ? 2 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയായി. വെജിറ്റബിൾസ് അരിഞ്ഞെടുക്കേണ്ട ഒരു ടൈം മാത്രമേ ആവശ്യമുള്ളൂ. ഒരു ചെറിയ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഓപ്ഷണലാണ്, നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ മാത്രം ബ്രഷ് ചെയ്താൽ മതി. എണ്ണയോ നെയ്യോ ബ്രഷ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മാവ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇതുപോലെ ഒന്ന് ലെവലാക്കിയെടുക്കാം. ഒരുപാട് വലുപ്പത്തിൽ ഇത് പരത്തിയെടുക്കരുത് കേട്ടോ. വല്ലാതെ വലുപ്പത്തിൽ പരത്തിയെടുത്താൽ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ചെറുതായിട്ട് വേണം പരത്തി കൊടുക്കാനായിട്ട്. വലിയ ദോശാപ്പാനിലൊക്കെ ആണെങ്കിൽ ചെറുതായിട്ട് നമുക്ക് പരത്തിയെടുക്കാം. ഇതിന് മുകളിലേക്ക് കുറച്ച് കറുത്ത എള്ള് കൂടി ഞാൻ വിതറി കൊടുത്തിട്ടുണ്ട്. അടച്ചു വെച്ച് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കുക്ക് ചെയ്തെടുക്കേണ്ടത്. ഒരു സൈഡ് കുക്കായി വന്നാൽ നമുക്കിതുപോലെ തിരിച്ചിട്ട് കൊടുത്ത് മറ്റേ സൈഡും കുക്ക് ചെയ്തെടുക്കാം.
രണ്ട് സൈഡും കുക്കായി വരുമ്പോൾ നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ബാക്കിയുള്ളത് നമുക്കിതേപോലെ തന്നെ കുക്ക് ചെയ്തെടുക്കാം. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മുരിങ്ങയിലയോ ഉലുവയിലയോ ഒക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതൊക്കെ ചേർത്താൽ ഒരുപാട് ഒരുപാട് നല്ലതാണ്. ധാരാളം ഫൈബർ അടങ്ങിയിരിക്കുന്ന millet ദിവസവും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് കൊണ്ട് അമിതവണ്ണമുള്ളവർക്ക് വെയിറ്റ് കുറയാനും ഷുഗർ ഉള്ളവർക്ക് ഷുഗർ കുറയാനും കൊളസ്ട്രോൾ കുറയാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അസുഖങ്ങളൊന്നും ഇല്ലാതെ healthy ആയിട്ടിരിക്കാനായിട്ട് ദിവസവും ഒരു പിടി മില്ലറ്റെങ്കിലും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. വേറെയും ഒരുപാട് millet കൊണ്ടുള്ള റെസിപ്പീസ് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർ കണ്ടു നോക്കണേ. അപ്പോൾ ഇതാ നമ്മുടെ breakfast ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറിയൊന്നും വേണ്ട, ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുമാണ്. വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്? അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.